Hello, welcome to my channel. നാളെ ക്രിസ്മസാണ്, എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലാണ് അല്ലേ? ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു എഗ്ഗ് ബിരിയാണിയാണ്. പിന്നെ അതുകൂടെ തന്നെ ഒരു വെജ് ഫ്രൈസും ഉണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കണ്ടിരിക്കണം. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈസാണ്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സൈഡായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ അത് തനിയെ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പാചകം എന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം. ഭയങ്കര തിരക്കിലായിരിക്കും എല്ലാവരും, എന്നാലും വിരോധമില്ല. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് നല്ല ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിനിടയിൽ തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് എഗ് ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എഗ്ഗാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ എഗ്ഗിനെ നമ്മൾ പുഴുങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് വരിഞ്ഞിട്ട് നമ്മൾ എണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് 3 എഗ്ഗാണ് എടുത്തത്. 2 പേർക്കുള്ള പോർഷനാണ്. അപ്പോൾ 2 പേർക്കുള്ള പോർഷൻ എന്ന് പറയുമ്പോൾ ഒരു 3 പേർക്കെങ്കിലും കഴിക്കാനുണ്ടാവും, അതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ 2 കപ്പാണ് റൈസ് എടുക്കുന്നത്. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ഇട്ടു. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഒരു പാത്രം വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. അത് നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കെന്ത് വേണം? ആദ്യം തന്നെ കുറച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതൊക്കെ ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾക്ക് സവാള ആദ്യം തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള മൊരിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാഷ്യൂസും റീസിൻസും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ പണിയാണ് അത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഇടാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്ത് വെക്കും. അപ്പോൾ ഇത് ഓണിയനെ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ആ എണ്ണയിൽ തന്നെ നമ്മളെല്ലാം ചെയ്യുമ്പോൾ ആ ഓണിയൻ്റെ എല്ലാ ടേസ്റ്റും അതിലേക്ക് വരും. അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ലൊരു മണം ഉണ്ടാവും. ആ മണം എല്ലാത്തിനും കിട്ടും. അപ്പോൾ കുറച്ച് ഉള്ളി മൂത്ത് വന്നപ്പോൾ നമ്മൾ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ടു. അത് നമ്മൾ വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാർണിഷ് ചെയ്യാനും പിന്നെ അതിൽ കുറച്ച് ആഡ് ചെയ്യാനും വേണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു 6 മീഡിയം സൈസ് സവാള നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് ഇടാം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറ് ഇതൊക്കെ നമ്മളെ കയ്യിലുള്ളതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ആദ്യം തന്നെ ആ എണ്ണയിൽ അത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ കേട്ടോ. ഇനി പിന്നെ വേണ്ടത് നമ്മൾ കുറച്ച് സവാള വഴറ്റാന്നുള്ള. അപ്പോൾ സവാള കുനുകുനാന്നരിഞ്ഞതാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത്. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു. പിന്നെ ഇഞ്ചി, പച്ചമുളക്. ആ സവാള ഇട്ട ക്ലിപ്പ് എൻ്റെ ഇത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഒരു 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും ഇട്ടു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർക്കാമെന്ന് ഇഷ്ടമുള്ളവർക്ക്, അതല്ലെങ്കിൽ വെളുത്തുള്ളി ഇടണ്ട കേട്ടോ. അപ്പോൾ ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും.
അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് അരിഞ്ഞ് ചേർത്തത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ബേ ലീഫും കൂടി ഇട്ടിട്ടുണ്ട് അതിൽ. അതും കൂടെ അതിൽ ഒരു ലീഫ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കറി മസാല എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം ഇടരുത്, കുത്ത് വരും. കുറച്ച് കുറച്ച് മുളകേ വേണ്ടൂ. കുറച്ച് മുളക്, കുറച്ച് മല്ലി, മഞ്ഞളും അത്രേ വേണ്ടൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മഞ്ഞൾ എല്ലാത്തിനും കൂടിയിട്ട് കുറച്ച് എല്ലാത്തിനും കൂടിയിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഒരു 3 തക്കാളി, മീഡിയം സൈസ് തക്കാളി കനം കുറച്ച് അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുത്തു. അത് വാടി വന്നപ്പോൾ കേട്ടോ, നമ്മളെ മസാല വാടി വരുമ്പോൾ, മസാല വാടുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇതേ സമയം കുറച്ച് തീയേ വേണ്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൽ നിന്ന് വെള്ളം വന്നൊന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ ഒന്ന് വാടി കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ അത് കുറച്ചും കൂടെ അത് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതേ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഇളക്കി കൊടുക്കുക. അത് സോഫ്റ്റ് ആയില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കുക. ഇതേ സമയം നമ്മൾ ഇട്ട് കൊടുത്ത മസാലയുടെ കുത്തുമണമൊക്കെ മാറിക്കിട്ടും. ഇനി നമ്മൾക്ക് അത് വറ്റി കഴിഞ്ഞാൽ 2 കപ്പ് അരി കഴുകി വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്തിയിട്ടില്ല, കഴുകി വാലാൻ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൈമ റൈസാണ്. അത് നന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയി വരണം. ഇവിടെയാണ് അതിന് ടേസ്റ്റ് കൊടുക്കുക. അതായത് ഈ തക്കാളിയും മസാലയും എല്ലാം കൂടെ കുത്തുമണം പോയി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ റൈസിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക. കണ്ടോ, നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊഴിക്കുക. അപ്പോൾ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ്. ഇപ്പം 2 കപ്പ് ഒഴിച്ചു. ഇനി അടുത്തതാണ് ഒരു അര ഗ്ലാസ് പാല്, ആ ഗ്ലാസിൻ്റെ കൂട്ടത്തിൽ തന്നെ വെള്ളം. അപ്പോൾ ഒരു 3 ഗ്ലാസ്സായി ഇപ്പോൾ. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാൽ കറക്റ്റായി. കണ്ടോ, ഒരു കപ്പ് കൂടെ ഒഴിക്കാം. ഇനി കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പിടുക. ലെമൺ ജ്യൂസ് ഒരു 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ കട്ട പിടിക്കാണ്ടിരിക്കാനാണ്. നല്ലൊരു ഫ്ലേവറും കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിനാണോ എന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നോക്കുക. എന്നിട്ട് അത് അടച്ച് വയ്ക്കുക. അത്രയേ ഉള്ളൂ കാര്യം.
ഇപ്പോൾ നന്നായിട്ട് ഇളകി എല്ലാ മസാലയും എല്ലാ കുത്തുമണം പോയിട്ടുണ്ട് എല്ലാ മസാലയുടെ. അപ്പോൾ അതുകൊണ്ട് റൈസിന് നല്ല ടേസ്റ്റായിരിക്കും. ഇത് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് വയ്ക്കുക. എന്നിട്ട് അത് നമ്മൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. പല ഫ്ലെയിമായിരിക്കും, പലരുടെ ഗ്യാസിന് പല ഫ്ലെയിമാണ്. അപ്പോൾ സമയം എനിക്ക് പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഓണിയനും നമ്മൾ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും വറുത്തത് പകുതി ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പകുതി വേവാകുമ്പോൾ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളമുണ്ട് കണ്ടില്ലേ. ഇതേ സമയം ഇതൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഉള്ളിയൊക്കെ അതിലേക്ക് അലിഞ്ഞ് ചേർന്ന് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. ഇതേ സമയം നമ്മൾ വറുത്ത് വെച്ച മുട്ട ഇതിൽ നടുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നല്ല മണമാണ് കേട്ടോ ഇവിടെ, നല്ല ബിരിയാണി മണമാണ് ഇവിടെയൊക്കെ, നല്ല മണം വരുന്നുണ്ട്. നമ്മളിപ്പോൾ മല്ലിയില ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതേ സമയം നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ വളരെ കുറവേ ഉള്ളൂ കേട്ടോ മല്ലിയില. ഇവിടെയുള്ളത് മുഴുവനും കേട് വന്നു പോയി. പുതിന ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. മറ്റേ മല്ലി, ആഫ്രിക്കൻ മല്ലി മൊത്തം കേടായിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗാർണിഷ് ചെയ്യാനായിട്ട് ഇപ്പം എല്ലാം കഴിഞ്ഞു, വറ്റിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ബാക്കി വെച്ച വറുത്ത ഉള്ളിയും മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും മല്ലിയിലയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കാം കേട്ടോ. ഇനി അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടൊന്ന് ആറണം. ചൂട്ടോടെ കഴിക്കണേക്കാളും നല്ലത് കുറച്ച് ചൂടാറിയിട്ട് തന്നെ ഇത് കഴിക്കണം. അപ്പോഴേ അതിന് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി ഞാനൊരു വെജ് ഫ്രൈസാണ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു വെജ് ഫ്രൈസ് ഉണ്ട്, അത് സ്കിപ്പ് ചെയ്തത് നിങ്ങൾ കാണണം. അപ്പോൾ അതേ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ആ ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ബീൻസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ബീൻസ് കട്ട് ചെയ്തത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. തീ കുറച്ച് വെക്കണം, തീ കൂട്ടി വെക്കണ്ട, കുറച്ച് തന്നെ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൂട്ടി വെക്കാം കേട്ടോ. അതിന് ശേഷം ദാ തീ കൂട്ടി വെച്ചതിന് ശേഷം പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കാതിരിക്കരുത്, ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വലിഞ്ഞു വരും. ഇത് നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവരും കഴിക്കും ഇത്. ഏത് ഡിഷിൻ്റെ കൂടെ നമുക്കത് കഴിക്കാനായിട്ട് സാധിക്കും. ആ കുറച്ച് വഴുതിനിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബ്രിഞ്ചാളും കൂടെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കാം. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ല കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യാരറ്റും കൂടെ ഇടണം. നന്നായിട്ട് ഇളക്കാം. നമ്മളെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. മുരിങ്ങക്കായൊന്നും പറ്റില്ല, അതല്ലാത്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ പറയണത്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഒരു പകുതി വേവേ ഇതിനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പുറത്ത് ഇങ്ങനെ ക്രിസ്പിയായി ഇരിക്കുന്ന ഒരു പരുവാണ്. ഇനി പാൻ വെച്ചിട്ട് കുറച്ചും കൂടെ ബട്ടർ ഇട്ടിട്ട് കൈപ്പയ്ക്ക നീളത്തിലരിഞ്ഞതാണ്. ഇത് പലരും ഇത് കൈപ്പയ്ക്കോ എന്ന് ചോദിച്ചിട്ട് പലരും കഴിക്കില്ല കയ്പ്പ് കാരണം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ അത് കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. അപ്പം നീളത്തിലുള്ള ഈ കൈപ്പയ്ക്ക അരിഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ള, നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുള്ള കൈപ്പയ്ക്ക. അപ്പോൾ അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം, മുഴുവനും ഫ്രൈ അല്ല, ഒരു ഹാഫായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസ് കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതേപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് കുരുമുളക്, തീ കുറച്ചിടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ടിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലായിടത്തേക്കും ഉപ്പെത്തണം. കുരുമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, പച്ചമുളക് അല്ല ഉണക്കമുളകോ ഒന്നുമല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഇതാണ്. പിന്നെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത സബോള ഇട്ട് കൊടുക്കുക, അതൊരു 2 എണ്ണം. പിന്നെ സ്പ്രിങ് ഒണിയൻ, അതില്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ആയാലും മതി, ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതൊന്ന് വാടി കിട്ടണം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ പുറത്ത് മാത്രം ഇങ്ങനെ അധികം ഉള്ളിലേക്ക് വേവ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, കുരുമുളകാണ് എരിവിന് ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ചാട്ട് മസാല ഇട്ട് കൊടുക്കുക. ഒറിഗാനോ, കുറച്ച് ഒറിഗാനോ അല്ലെങ്കിൽ പാസ്ത സീസണിങ്സ് എന്തെങ്കിലുമോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഇഷ്ടമുള്ള ഫ്ലേവർ ഇട്ട് കൊടുക്കുക. നന്നായിട്ട്, അല്ലെങ്കിൽ റോസ്മേരിയോ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പം നമ്മളെ വെജിറ്റബിൾസൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നല്ല ഒരു ഫ്ലേവറാണ് ഇതിൽ നിന്ന് വരുന്നത്. അത് നമുക്ക് ഇനി സെർവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇതൊക്കെ ചൂട്ടോടെ കഴിക്കണം. ചൂട്ടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കേട്ടോ, നമ്മൾ ഏത് വെജിറ്റബിൾസ് നമുക്കിങ്ങനെയായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ.
ഇനി നമ്മൾക്ക് കുറച്ചും കൂടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളകും സ്പ്രിങ് ഓണിയനും മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവാത്ത അത്ര ടേസ്റ്റായിരിക്കും. കാരണം നമ്മൾ പച്ചക്കറി വേറെ എങ്ങനെ വെച്ചാലും ഇതേപോലെ എല്ലാതും കഴിക്കില്ല. ഇതെല്ലാതും കൂടെ അതിലേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. കഴിക്കുന്നത് അറിയില്ല എന്നുള്ളതാണ്. മറ്റുള്ളതൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ഒരു സൈഡായിട്ട് കഴിക്കുമ്പോൾ അതങ്ങോട്ട് കഴിച്ചു പോകും. അപ്പോൾ നമ്മളെ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണ്ടേ? അപ്പോൾ അതിനായിട്ട് ഒരു റൈത്തയും കൂടി ഉണ്ട്, അതും കൂടെ ഒഴിച്ച് ഈ വെജിറ്റബിൾസും കൂടെ വെച്ച് നമുക്കൊന്ന് കഴിക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരാണ്. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. ഓക്കെ, വീണ്ടും കാണാം. ബൈ.